പൂരപ്പറമ്പുകളിലെത്തുന്ന ആനപ്രേമികളുടെ കണ്ണിനും മനസ്സിനും ഒന്നുപോലെ കുളിർമയേകിയിരുന്ന ആനച്ചന്തത്തിന്റെ അവസാന വാക്കായിരുന്ന ഈരാറ്റുപേട്ട അയ്യപ്പൻ അവനെ സ്നേഹിക്കുന്ന ആനപ്രേമികളോട് വിട പറഞ്ഞിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കോടനാട് ആനക്കളരിയിൽ നടന്ന ലേലത്തിൽ വെറും അഞ്ചു വയസ്സു മാത്രം പ്രായമുണ്ടായിരുന്ന ആനക്കുട്ടിയെ സ്വന്തമാക്കിയ പരവൻ പറമ്പുകാർ ആനകേരളത്തിന് സമ്മാനിച്ചത് ഈരാറ്റുപേട്ട അയ്യപ്പൻ എന്ന ഗജോത്തമനെയാണ്. ഒരിക്കൽ പോലും പൂരപ്പറമ്പുകളിൽ ഇടയുകയോ നാശനഷ്ടങ്ങളുണ്ടാക്കുകയോ അയ്യപ്പൻ ചെയ്തിട്ടില്ല. ശാന്ത സ്വഭാവക്കാരനായ അയ്യപ്പന് വഴികാട്ടിയായി ദീർഘകാലം ബാബു എന്ന പാപ്പാനും കൂടാതെ തിരുവനന്തപുരം സ്വദേശിയായ ബാലാജിയുമായിരുന്നു ഉണ്ടായിരുന്നത്. പ്രായാധിക്യമായ അസുഖങ്ങൾ മൂലം പലപ്പോഴും തളർന്നു വീണിരുന്ന അയ്യപ്പനെ മികച്ച ചികിത്സയിലൂടെ ഇവർ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി വാതത്തിന്റെ അസുഖത്തിന് ചികിത്സയിലായിരുന്ന അയ്യപ്പൻ ഇന്ന് രാവിലെയാണ് ആനക്കേരളത്തോട് വിട പറഞ്ഞത്.